അലൈക്കും എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബുട്ടീക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി കോഡ് സെറ്റ് കാണിക്കാം. നല്ല ഇമ്പോർട്ടന്റ് റയോളിലുള്ള നല്ല സൂപ്പർ ഹെവി റയോൾ വന്നിട്ടുള്ള നല്ല കോഡ് സെറ്റാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ Emirates mall second ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. ഷാളുകളും ഷാൾ നൈറ്റുകളും ഒക്കെ നല്ല ഓഫറുണ്ട്. അപ്പോൾ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുടെ പോസ്റ്റ് മരുന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റംസ് നല്ലൊരു കോഡ് സെറ്റാണ്. നല്ല ഹെവി റയോള്ള വന്നിട്ടുള്ള സൂപ്പർ കോഡ് സെറ്റാണ്. ഇതിൻ്റെ പ്രത്യേകത പറയുന്നത് മീഡിയം മുതൽ large X L double X L വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ സൈസും മീഡിയം ഉണ്ടാവും, ലാർജ് ഉണ്ടാവും, എക്സ് എൽ ഉണ്ടാവും, ഡബിൾ എക്സ് എൽ ഉണ്ടാവും. നല്ലൊരു ഹെവി ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ക്ലോത്തൊക്കെ നല്ല സൂപ്പർ ക്ലോത്താണ്. ഇത് മീഡിയം ആണ് സൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ്. അതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നെക്ക് എങ്ങനെയാണ് വന്നുള്ളത് കേട്ടോ. ഇതിന് നെക്ക് ഒരു ചൈനീസ് നെക്കാണ് വന്നുള്ളത്. അതേപോലെ ഫുള്ള് ബട്ടണാണ് വന്നുള്ളത് കേട്ടോ. ഫുള്ള് ബട്ടൺസ് അടി വരെ ഫുള്ള് ബട്ടൺസ് വന്നിട്ടുണ്ട്. നല്ല ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടൊരു സൈഡ് ഓപ്പൺ കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ സൈഡിൽ ഒരു ചെറുതായിട്ടൊരു സൈഡ് ഓപ്പൺ ഉണ്ടാവും കേട്ടോ. രണ്ട് സൈഡിലും സൈഡ് ഓപ്പൺ ഉണ്ട്. അത് മാത്രമല്ല ഇതിന് പോക്കറ്റും ഉണ്ട്. ഈ പോക്കറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇതിന് പോക്കറ്റും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് തന്നെ. നല്ല പോക്കറ്റും ഉണ്ട് കേട്ടോ. അതേപോലെ നല്ലൊരു ഭംഗിയുള്ള ടൈപ്പാണ് കോഡ് സെറ്റ്. ഇത് പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. കൈയൊക്കെ നല്ല വീതി നീളമൊക്കെ ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. മീഡിയമാണ് മീഡിയത്തിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് കറക്റ്റായിട്ട് ഇത് നാൽപ്പത് ഇഞ്ചിൻ്റെ ഉള്ളിൽ ഒരു പത്തൊമ്പത് ഒക്കെയാണ് ഉണ്ടാവുക കേട്ടോ. ഈ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് പത്തൊമ്പത് ഇഞ്ചാണ് വരുന്നത്. അതേപോലെ തന്നെ മീഡിയമാണ് കേട്ടോ. ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിൻ്റെ കപ്പൊക്കെ ഇതേപോലെയാണ് വരുന്നത്. എങ്ങനെയാണ് വരുന്നത്? നല്ലൊരു അടിപൊളി ഐറ്റംസാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാലിൻ്റെ ഉള്ളിൽ ലെങ്ത് വരുന്നത്. കട്ടിങ് നടക്കുന്നത് ഒരു പ്രിൻസ് എന്ന് പറഞ്ഞ കട്ടിങ്ങാണ് വന്നത്. നല്ല ഭംഗിയുള്ള കട്ടിങ്ങാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അതിൻ്റെ പാൻറ്റ് നോക്കി നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരിക. നല്ലൊരു ഹൈ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. അലാസ്റ്റിക് റൗണ്ട് അലാസ്റ്റിക് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ മീഡിയത്തിൻ്റെ. ഈ പാൻറ്റിൻ്റെ ഞാൻ അതിൻ്റെ ഇറക്കം ലെങ്ത് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അത് പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് മുപ്പത്തേഴ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ല ഐറ്റംസ്. റേറ്റ് വരെ വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള ഈ കളറിലാണ്. ഇതിലും മീഡിയം മുതൽ ലാർജ് ഡബിൾ എക്സ് എൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ലാർജാണ്. അപ്പോൾ ഇതിൻ്റെ ലാർജിൻ്റെ അത്ര തന്നെ ഇതിൻ്റെ ജസ്റ്റ് വീതി ഉണ്ടാവും, നാൽപ്പത് ഉണ്ടാവും ജസ്റ്റ് വീതി വരും കേട്ടോ. പറഞ്ഞുതരാം എത്ര വരുന്നുള്ളതൊന്ന് കൺഫേം ആക്കി തരാം. നാൽപ്പത് ഇഞ്ചിൻ്റെ മുകളിൽ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരും കേട്ടോ. ഇനി ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ ഇത് ലാർജാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കട്ടിങ്ങിൽ വന്ന് പ്രിൻസി കട്ടിങ്ങിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. പോക്കറ്റൊക്കെ ഉണ്ട്. ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാലിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പാൻറ് ഇറക്കം മുപ്പത്തിയേഴാണ് വരുന്നത് കേട്ടോ. ഇതിൽ അഞ്ച് സൈ നാല് സൈസ് ഉണ്ട്. Large, medium, large, X L, double X L available ആണ് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നത് എക്സ് എൽ ടൈപ്പാണ്. അതിൻ്റെ അളവും കാര്യങ്ങളും പറഞ്ഞുതരാം. അതിൻ്റെ ചെസ്റ്റ് വീതി മാത്രമാണ് കൂടി കൂടി വരുന്നുള്ളൂ, മറ്റൊക്കെ ഏകദേശം കണക്ക് തന്നെയാണ് വരും കേട്ടോ. ചെസ്റ്റ് വീതി ഇതിനെ പറഞ്ഞുതരാം. ഇത് എക്സ് എൽ ആണ്. എക്സ് എൽ വരുമ്പോൾ നാൽപ്പത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട് ഇതിൻ്റെ ചെസ്റ്റ് വീതി കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് അത് തന്നെയാണ് വരുന്നത് നാൽപ്പത്തി. അപ്പോൾ നമ്മൾ എല്ലാത്തിനും അളവ് പറഞ്ഞത് വെച്ചാൽ നിങ്ങൾ എടുക്കുന്ന ആളുകൾ ഓരോരോ സൈസിൻ്റെ അളവ് മനസ്സിലാക്കി നോക്കിയിട്ട് എടുത്തോട്ടെ വിചാരിച്ചിട്ടാണ് ഈ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആർക്ക് D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളെങ്കിൽ പോസ്റ്റ് മതി എന്ന് പറയാം. ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാലിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ചെസ്റ്റ് വീതി നാൽപ്പത്തിരണ്ട് ഞാൻ പറഞ്ഞല്ലോ. അതേപോലെ പാൻറ് വരുന്നത് മുപ്പത്തി എട്ടാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത് എക്സ് എല്ലിൻ്റെ കേട്ടോ. നാൽപ്പത്തിനാലാണ് ഇത് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ. അതാണ് നല്ല ഐറ്റംസാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ വരുന്നത്. ഡബിൾ എക്സ് എൽ ആണ്. അപ്പോൾ അതിൻ്റെ അളവ് പറഞ്ഞുതരാം. അപ്പോൾ ഈ എല്ലാ കളറിലും medium, large, X L, double X L available ആണ്. ഇത് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് നല്ലൊരു ഐറ്റംസ് കിട്ടുന്നത്. നല്ല കമ്പനിയുടെ നല്ല സൂപ്പർ ഐറ്റംസാണ് കിട്ടുന്നത്. ചെസ്റ്റ് വീതി നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിന് ഡബിൾ എക്സ് എൽ ആണ് സൈസ്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇനി ഇതിൻ്റെ ലെങ്ത് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാലിൻ്റെ ഉള്ളിലാണ്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി എട്ടിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വന്നിട്ട് നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നുള്ളൂ. നല്ല ഹൈ ക്വാളിറ്റി റയോണാണ്. നാനൂറ്റി തൊണ്ണൂറ്, രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ് കളർ. നല്ലൊരു മുന്തിരി കളർ പോലത്തെ കളറാണ്. ഇതിലും എല്ലാ സൈസും അവൈലബിൾ ആണ്. Medium, large, X L, double X L available ആട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സൈസ് നോക്കിയിട്ട് വേഗം തന്നെ ബുക്ക് ചെയ്തോളി. നല്ല ഐറ്റംസ് ആണ്. എടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നഷ്ടം വരില്ല നിങ്ങൾക്ക് കേട്ടോ. അതേപോലെ നമ്മൾ നല്ല അടിപൊളി ഷാൾ നൈറ്റിൻ്റെ ഒക്കെ വീഡിയോ ഉണ്ട്, അത് പോയിട്ട് കാണുക. ഷാൾ നൈറ്റൊക്കെ നല്ല അടിപൊളി വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് അത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.